കുഞ്ഞികൃഷ്ണൻ സഖാവിന്റെയും കൂടെ ഇത് വന്നപ്പോഴത്തേക്ക് എനിക്കത് തോന്നി, എനിക്ക് ഇനി ഇനി അമ്പത്തിയേഴ് വയസ്സായി, ഇനി എനിക്ക് ഇതിനകത്ത് എന്ത് എന്താ കാണേണ്ടത്, എന്താ പേടിക്കേണ്ടത്? കൗൺസിലറായാൽ പോലും ഈ പാർട്ടിക്കകത്തുള്ള ഒരാളിന് ചിരിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒന്ന് തട്ടി പെരുമാറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പാർട്ടി എവിടെ പോയി? മുതലാളിമാരുടെ പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിൽ നിന്നും ഒരു രൂപ പോലും മാറ്റിയിട്ടുള്ള ഒരു ഏത് വലിയ നേതാവാണെങ്കിൽ പോലും സഹകരിക്കാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതാണ് നിലപാട്. അത് ഞങ്ങളിനി എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ വീട്ടുകാരുടെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുടെയും അവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെ മനസ്സിലുള്ള വികാരം ഇതാണ്. അത്
ഗൂഢ നീക്കമാണ് എന്ന് പറയുന്നത്. അപ്പോൾ താങ്കൾ ഉന്നയിക്കുന്ന ആരോപണമടക്കം വേറെ ആരോ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് പുറത്തേക്ക് വന്നത് എന്നുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് മറുപടി?
അല്ല, ഞാന് മാഡം, ഞാൻ ഇപ്പൊ ജില്ലാ ജില്ലാ കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി മുതൽ അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ബോൾഷെവിക് കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാനായാലും എൻ്റെ വളരെ എൻ്റെ അനിയനടക്കം ബാക്കിയുള്ള എല്ലാ എൻ്റെ കുടുംബമടക്കം എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളടക്കം എല്ലാവരും, അതായത് എല്ലാം സഹിച്ച് തികച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവരെല്ലാവരും അച്ചടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരായിട്ട് നിൽക്കുന്നു. എനിക്ക് അത് ഉൾക്കൊള്ളാൻ ഒട്ടും പറ്റാത്തതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇത് ഈ പറയുന്ന പ്രതികരണങ്ങളെല്ലാം വളരെ മോശമാണ്. ഇത് ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഇപ്പം അയ്യപ്പ സംഗമമാണെങ്കിലും അതുപോലെ പാട്ടാണെങ്കിലും എന്തായാലും നിങ്ങൾ നോക്കിയാൽ മതി. ഈ അടുത്ത കാലത്ത് പാർട്ടി നടത്തുന്ന കാര്യങ്ങളെല്ലാം എവിടെ ചെന്നെത്തുന്നു എന്ന് നോക്കിയാൽ മതി. അപ്പൊ ഒരു നമ്മ നമ്മളാണെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മുടെ ജീവിതത്തിൽ കണ്ടാൽ ആ മിസ്റ്റേക്ക് അല്ലെങ്കിൽ തെറ്റാണ് നമ്മൾ ബോധ്യപ്പെട്ടാൽ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ നോക്കും. ഇത് ഒരു തെറ്റിൽ നിന്നും വഴുതി മറ്റു തെറ്റിലേക്ക് പോയി അതിന് വീണ്ടും താഴെ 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 അങ്ങ് എണീറ്റ് തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിലേക്ക് അതങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരുത്താൻ നോക്കിയവരെ വിരട്ടുകയും ഭീഷണിപ്പെടുത്തുകയും അടിച്ചമർത്തി അവിടെ ഇരുത്തുകയാണ്. അപ്പൊ അതിനാണ് ഈ പ്രത്യേക സാഹചര്യത്തിൽ കുഞ്ഞികൃഷ്ണൻ സഖാവിന്റെയും കൂടെ ഇത് വന്നപ്പോഴത്തേക്ക് എനിക്കത് തോന്നി, എനിക്ക് ഇനി ഇനി അമ്പത്തിയേഴ് വയസ്സായി, ഇനി എനിക്ക് ഇതിനകത്ത് എന്ത് എന്താ കാണേണ്ടത്, എന്താ പേടിക്കേണ്ടത്? അപ്പൊ അത് പറയാന്ന് വിചാരിച്ചു പറഞ്ഞതാണ്. പക്ഷേ ഇത് ഒരിക്കലും ഇവർ ന്യായ ഇവർ ന്യായീകരിക്കുന്നതിന് പകരം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാളല്ലേ, ഒരു വ്യക്തിയാണ്, ഈ കുഴപ്പം കാണിച്ച ഒരു വ്യക്തിയാണ്, അയാളെ നടപടിയെടുത്ത് മാറ്റി നിർത്തി എന്താ ബുദ്ധിമുട്ട്? അങ്ങനെ മാറ്റി നിർത്തിയാൽ ഒരു രക്തസാക്ഷി കുടുംബം, ഒരു ഒരു ഒരാള് ലൈവായിട്ടുണ്ടാകുന്ന ഒരാള് നഷ്ടപ്പെട്ട കുടുംബം, ആ കുടുംബത്തോട് കാണിക്കുന്ന നന്ദിയാണ്. അതുപോലെ അത് പ്രൂവ് ചെയ്യുന്നത് മറ്റുള്ള ആൾക്കാരുടെ മനസ്സിൽ പ്രൂവ് ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ശരിയുടെ പക്ഷത്തെന്നുള്ളത് കാണിക്കാമായിരുന്നു. ആ ശരിയുടെ പക്ഷത്തല്ല എന്ന് കാണിക്കുന്നതല്ലേ ഈ ഒരു തീരുമാനവും ഈ നയവും ഇതെല്ലാം.
ഇങ്ങനെ ഒരു ന്യായീകരണം തരുന്നതിനേക്കാൾ ഉപരി താങ്കളെയോ താങ്കളുടെ ബന്ധുക്കളെയോ നേരിട്ട് കണ്ട് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നതാണ്, ഇങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പാർട്ടി വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ അങ്ങനെ പ്രതീക്ഷയുമില്ല. അതുപോലെ ഞാൻ ടു ബി ഫ്രാങ്ക്, ഞാൻ മിക്കവാറും ഈ അടുത്ത കാലത്ത് കുറേയേറെ കാലം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു മാനസിക വ്യഥ എന്ന് വെച്ചാൽ, ഒരു എം എൽ എ സ്ഥാനമായി കഴിഞ്ഞാൽ പോലും ഇവർക്കാർക്കും ചിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഞാൻ പ്രവർത്തിച്ചു വന്ന സമയത്ത് എല്ലാവരുടെയും മുഖത്ത് നോക്കി ചിരിച്ച് വളരെ നല്ല രീതിയിൽ മനസ്സ് തുറന്നുള്ള ചിരിയും എന്താന്ന് ചോദിച്ച് ഒന്ന് തട്ടിപ്പോവാനായിട്ടുള്ള മനസ്സ് കാണുന്നില്ല. നിങ്ങൾ ഈ ഒരു എന്റെ ഈ ഒരു അഭിപ്രായം നിങ്ങൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു ഗാദറിങ് എന്തെങ്കിലും ആരോടെങ്കിലും ചോദിച്ചാൽ ഒന്ന് ചോദിച്ചാൽ മനസ്സിലാവും. ആരെങ്കിലും പറയട്ടെ, ഒരു പത്ത് ശതമാനം പേരെങ്കിലും ഇത് ഞാൻ പറഞ്ഞത് അല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളത് തിരുത്തിയ തിരുത്തണ്ട. പക്ഷെ ഇതെല്ലാവരുടെ മനസ്സിലുള്ളതാണ്. ഒരു എം എൽ എ, ഒരു സാധാരണ കോർപ്പറേഷന്റെ കൗൺസിലറായാൽ പോലും ഈ പാർട്ടിക്കകത്തുള്ള ഒരാളിന് ചിരിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒന്ന് തട്ടി പെരുമാറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പാർട്ടി എവിടെ പോയി? മുതലാളിമാരുടെ പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിൽ വരുന്നൊരു, ഇപ്പൊ നിങ്ങൾ മേഡം ചോദിച്ചതുപോലെ അങ്ങനെ വീട്ടിലൊരു തർക്കം വന്നു കുറേയേറെ കാലം കൊണ്ട്. ഞങ്ങൾ ഇപ്പോഴും ഈ ഒരു ആറ് മാസം മൂന്ന് മാസം മുമ്പേ ആണെന്ന് തോന്നുന്നു സംസ്ഥാന സെക്രട്ടറിക്ക് കുടുംബത്തിൽ നിന്നൊരു പരാതി കിട്ടുന്നു, ഇത് ഇങ്ങനെ ജില്ലാ സെക്രട്ടറി ആകുന്നതിനെതിരെ. ആ പരാതി കിട്ടുമ്പോഴെങ്കിലും സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണെന്ന് തോന്നിയിട്ട് സംസ്ഥാനത്തിന്റെ ആരെങ്കിലും വേണ്ട, ജില്ലയുടെ ആരെങ്കിലും ഒന്ന് വന്ന് എന്നെ അമ്മയോടോ ഒന്ന് സാറോടെങ്കിലും സംസാരിക്കാൻ തുനിഞ്ഞാ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ വിഷമം വരത്തില്ലായിരുന്നു. അപ്പൊ അതുപോലും തുനിയാതെ ഈ ഒരു അവസരത്തിൽ വന്നിട്ട് ഇത് ഇതങ്ങനെയല്ല, കൊന്നവന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഫോട്ടോയും വി വി രാജേഷിന്റെ ഫോട്ടോയും കൂടി ഇട്ടിട്ട് ഈ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല. സുഹൃത്ത് ബന്ധത്തിന് ഒരുപാട് വില കൽപ്പിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാം. ഞങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവര്. അപ്പൊ ഒരു ഫോട്ടോ, അപ്പൊ ശശി തരൂരിന്റെ കൂടെ ഫോട്ടോ ഉണ്ട്, വി വി രാജേഷിനോട് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും നേതാക്കന്മാർ, ഇ പി ജയരാജനും ഈ പിണറായി വിജയനും എല്ലാം വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂടെ ആഹാരം കഴിക്കുകയും ഫോട്ടോ എടുക്കുകയും അതെല്ലാം ആ രാഷ്ട്രീയ പ്രവർത്തനമാവും. അപ്പൊ അതെന്താ ഈ ഈ സാധാരണക്കാരായ പ്രവർത്തകരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും അവരതിനെ എടുത്തിട്ട് ഇഷ്ടംപോലെ കമന്റ് ഇടുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ കമന്റ് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഇത് ഒരു വലിയൊരു ഗാംബ്ലിംഗ് ആണ് സി പി എം നടത്തുന്നത്. അത് ശരിയല്ല, അതല്ല പാർട്ടി പ്രവർത്തനം എന്ന ഉത്തമ ബോധ്യമുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ മാനിച്ചുകൊണ്ട് അവരുടെയൊക്കെ മനസ്സിൽ നമുക്ക് നമ്മൾക്ക് ഇടമുണ്ടെന്ന് അറിയാം. ഈ എനിക്കിത് വെളിപ്പെടുത്താൻ പറ്റാത്ത ആൾക്കാരടക്കം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ അത് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇവർ ഈ കാണിക്കുന്ന നേതാക്കന്മാരുടെ കോപ്രായങ്ങളല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിലപാടുകൾ മാറുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ ഉറച്ച നിലപാടിൽ നിൽക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇ എം എസിന്റെ വരികൾ ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടി ഒരിക്കലും പാർട്ടി മെമ്പർഷിപ്പിൽ ബേസ്ഡ് അല്ല. മെമ്പർഷിപ്പ് ഇല്ലാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ പാർട്ടി വിശ്വസിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ഇലക്ഷനും അതുപോലെ ഇനി ഒരു കാലത്തും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഈ പാർട്ടിയുടെ ഒപ്പം ആളുണ്ടാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നതെല്ലാം ഈ ഇന്ത്യയിൽ അവസാനത്തെ സംസ്ഥാനമാണ്, ഇവിടെ നടക്കാൻ പോകുന്നതാണ്. മാറ്റം അനിവാര്യമാണ് നൂറ് ശതമാനം. അതിലേക്ക് ഈ ഇപ്പോഴത്തെ നേതാക്കന്മാർ കൊണ്ടെത്തിക്കുകയാണ് കൊണ്ടെത്തിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തെ കൂടി. അതാണ് അതിന്റെ വാസ്തവം.
അവസാനമായിട്ട് ഒരൊറ്റ ചോദ്യം, അതായത് താങ്കളിപ്പോ ഈ വിഷയമൊക്കെ പറയുമ്പോഴും പറയുന്നത് ഒരു പാർട്ടിയുടെ പാർട്ടിക്കെതിരെ സംസാരിച്ചതുകൊണ്ട്, അച്ചടക്ക ലംഘനം നടത്തിയത് കൊണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് പാർട്ടിയിൽ നടക്കുന്ന ഒരു കാര്യം അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത് അച്ചടക്ക ലംഘനമാകുമെന്നാണ് പറഞ്ഞത്.
ഞാൻ ഞാൻ പഠിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞു, ബാലസംഘത്തിലാണ് ഞാൻ അത് സജീവമായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞു ഏഴ് വയസ്സിൽ ഞാൻ പാർട്ടി ബാലസംഘത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി, അമ്പത് വർഷമായിപ്പോ. അപ്പൊ ഞാൻ പഠിച്ചു വന്നത്, ഞാൻ വിമർശിച്ചിട്ടുണ്ട് അന്നത്തെ ജില്ലാ നേതാക്കന്മാരെയും സംസ്ഥാന നേതാക്കന്മാരെയും എല്ലാവരും ഞാൻ വിമർശിച്ചിട്ടുണ്ട്. എങ്ങനെ സംസ്ഥാന സമ്മേളനങ്ങളിൽ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സമ്മേളനങ്ങളിൽ, എസ് എഫ് ഐയുടെ സമ്മേളനങ്ങളെല്ലാം. അപ്പോ ഞാൻ പഠിച്ച കമ്മ്യൂണിസം എന്ന് വെച്ചാൽ തെറ്റിനെ ചൂണ്ടിക്കാട്ടാനുള്ള ധൈര്യം കാണിക്കണം, വിമർശനം നടത്തണം. നിങ്ങൾ എന്റെ നല്ല സുഹൃത്താണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞാലേ നിങ്ങൾക്ക് തിരുത്താൻ പറ്റുള്ളൂ. അപ്പൊ അത് ഒരു പ്രസ്ഥാനത്തോടാകുമ്പോഴത്തേക്ക് പ്രസ്ഥാനത്തിന് കുറച്ചും കൂടെ നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഇത് പോകുന്നത് ശരിയല്ല എന്ന് എന്റെ ഘടകങ്ങൾ പറയുമ്പോൾ, എന്റെ ഘടകം ഏകകണ്ഠേന ജില്ലാ നേതൃത്വത്തെ അറിയിക്കുമ്പോൾ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല നമ്മുടെ ഇഗ്നോർ ചെയ്ത് പോകുന്ന ഒരു നേതൃത്വത്തിന് ഒരിക്കലും ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ എന്റെ പ്രവർത്തന രീതിയിലെല്ലാം ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ഘടകത്തിൽ നിന്നും മേളിലോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ഒരു മറുപടിയും കിട്ടാതെ അവർ അങ്ങനെ തന്നെ ഇഗ്നോർ ചെയ്യണം. ഇത് ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് വർഷം കൊണ്ടാണ്. പക്ഷെ ഇതെല്ലാം ഞങ്ങൾ വേണ്ട കുഴപ്പമില്ലെന്ന് വെച്ചു. എന്റെ കോൺഗ്രസ് മിനിസ്ട്രി ഇരുന്ന സമയത്ത് ഞാൻ ജോലിക്ക് കയറിയതാണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിലെ കരാട്ടെ കോച്ചായിട്ട്, ആദ്യത്തെ കരാട്ടെ കോച്ചായിട്ട് കയറിയത്. പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും പെർമനന്റ് ആക്കേണ്ട അവസ്ഥയിൽ എന്നെ പുതിയ പ്രസിഡന്റ് ഷറഫ് അലി അധികാരത്തിൽ വന്നപ്പോഴത്തേക്കും എഴുപത് കോച്ചസിനെ പിരിച്ചുവിട്ടു. ആ എഴുപത് പേരിൽ അറുപത്തിനാല് പേരെ തിരിച്ചെടുത്തു. ബാക്കി വന്ന ആറ് പേരിൽ ഒരാളായിട്ട് ഞാൻ പെട്ടു. എല്ലാ വർഷവും നാഷണൽ മെഡൽ ഹോൾഡേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ അത്ലറ്റിന്റെ കൂടെ ഉണ്ട് ഒഫീഷ്യലി കൗൺസിൽ. അതിൽ പോലും ഞാൻ പരാതിയായിട്ട് സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും പറഞ്ഞു എന്നുള്ളതല്ല, അതിന്റെ പുറകെ ഞാൻ പോയിട്ടില്ല. കാരണം അത് എന്റെ ചിലപ്പം എന്റെ പേഴ്സണൽ കാര്യമായിട്ട് എനിക്ക് ചിലപ്പോൾ ബോധ്യപ്പെട്ടതില്ല, എന്റെ മനസ്സിൽ തോന്നിക്കണം. അതുകൊണ്ട് ഞാൻ അത് മിണ്ടിയില്ല. പോട്ടെ, എന്റെ പാർട്ടി എന്നുള്ള ധാരണ തന്നെ ഞാൻ അത് എനിക്ക് എന്റെ ജീവിതമാർഗം കളഞ്ഞിട്ടും ഞാൻ എന്റെ പാർട്ടി എന്ന് മനസ്സിനെ അടിയുറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്നിലെ കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾ കാണാതെ പോകുന്നത് ശരിയല്ല. അത് കഴിഞ്ഞിട്ട് ഇത് എനിക്ക് പറ്റില്ല, എനിക്കല്ല ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തനം പറയട്ടെ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ല, തെറ്റാണ്. ഫണ്ട് അങ്ങനെ ഒരു രൂപ പോലും ആ ഫണ്ടില്ല, അതൊരു വലിയ എമൗണ്ട് ഒന്നുമില്ല, അതും പാർട്ടി അത്ര വലിയ സംഭവമായിട്ടൊന്നുമല്ല അവർ നമ്മളോട് കാണിച്ചു. പോട്ടെ, അതൊന്നും നമുക്ക് വേണ്ട, കാശേ വേണ്ട, ആ കാശേ വേണ്ടെന്ന് തന്നെ പറഞ്ഞു.
പൈസയുടെ തുകയിലല്ല.
അതുകൊണ്ട് അത് നമുക്ക് വിശ്വാസമില്ല. പക്ഷെ ഒരു യാതൊരു പ്രയാസമില്ല. പക്ഷെ അതിൽ നിന്നും ഒരു രൂപ പോലും മാറ്റിയിട്ടുള്ള ഒരു ഏത് വലിയ നേതാവാണെങ്കിൽ പോലും സഹകരിക്കാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതാണ് നിലപാട്. അത് ഞങ്ങളിനി എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ വീട്ടുകാരുടെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുടെയും അവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെ മനസ്സിലുള്ള വികാരം ഇതാണ്. അതിൽ നിന്ന് മാറ്റം ഉണ്ടാവില്ല.